റാഗിങ്ങിനിടെ മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും KSUവും മഹിളാ കോൺഗ്രസിന്റെ പ്രതിനിധികളും സംയുക്തമായി നിരാഹാര സമരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് youth കോൺഗ്രസിന്റെ പ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്താണ് ഈ ഒരു സമരത്തിന് പിന്നിലെ ഇപ്പോഴത്തെ പ്രചോദനം?
അതായത് കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ ഞെട്ടിച്ച റാഗിംഗ് എന്നോ സദാചാര പോലീസിംഗ് എന്നോ ആൾക്കൂട്ട വിചാരണ എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു ക്രൂര കൃത്യത്തിന് ശേഷമുണ്ടായ ഒരു കൊലപാതകം. ഒരു ചെറുപ്പക്കാരൻ, ഒരുപാട് സ്വപ്നങ്ങളുമായി ഒരു ക്യാമ്പസിൽ പഠിക്കാൻ പോയൊരു ചെറുപ്പക്കാരൻ മൃതശരീരമായി തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആ കൊലപാതകത്തിനകത്ത് സർക്കാർ നടത്തുന്ന അനാസ്ഥ, കുറ്റവാളികളെ സംരക്ഷിക്കുവാൻ കാണിക്കുന്ന അനാവശ്യവും വൃത്തികെട്ടതുമായിട്ടുള്ള തിടുക്കം, ഈ വിഷയത്തിനകത്ത് കേരള പോലീസിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കേരള സർക്കാരിനെ. അതുകൊണ്ട് ഒരു CBI അന്വേഷണം ഈ വിഷയത്തിനകത്ത്, ഇതിൻ്റെ സമഗ്ര വിഷയങ്ങൾ കവർ ചെയ്യുന്നൊരു CBI അന്വേഷണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്. രണ്ട്, 19ഓളം ഗുരുതരമായ പരിക്കുകൾ പോസ്റ്റ്മോർട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ആ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ ഇപ്പോഴും കൊലക്കുറ്റം ചുമത്തിയിട്ടില്ല, ആത്മഹത്യയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് കൊലക്കുറ്റം ചുമത്തണം. ഇതിലെ പ്രതികളായ CPM SFI തീവ്രവാദികൾക്ക് വേണ്ടി ആദ്യ വക്കാലത്തുമായി വന്നത് CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ MLAയുമായ CK ശശീന്ദ്രനാണ്. ശശീന്ദ്രൻ ഈ വിഷയത്തിനകത്തുള്ള പങ്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ ഹോസ്റ്റലുകൾ, പ്രത്യേകിച്ച് മെൻസ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് SFIക്കാരൻ നടത്തുന്ന ലഹരിയുടെ വിപണനം, ലഹരിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി ഗ്രാമങ്ങളാക്കി കേരളത്തിലെ മെൻസ് ഹോസ്റ്റലുകളെ മാറ്റുന്ന സാഹചര്യം, ഈ വിഷയത്തിനകത്തൊരു കൃത്യമായ സംവിധാനം ഉണ്ടാകേണ്ടതാണ്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും KSUവിൻ്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഈ വിഷയത്തിനകത്ത് നീതി കിട്ടുന്നത് വരെ, ഇനിയൊരു സിദ്ധാർത്ഥനെ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നവരുള്ള സമരം ഞങ്ങളുമായിട്ട് മുന്നോട്ട്.
നിലവിൽ മഹിളാ കോൺഗ്രസിന്റെ ഒരു സമരമുഖം രംഗത്തേക്ക് എത്തുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യാതൊരു തരത്തിലുള്ള വനിതാ പ്രവർത്തകരുടെ ഒരു ഇടപെടൽ കണ്ടില്ല എന്നുള്ള ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്.
CPMന്റെ ഒരു വനിതാ നേതാവോ ഒരു LDFന്റെ വനിതാ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഒരു അപലപിക്കുന്ന തരത്തിലുള്ള ഒന്നും വന്നില്ല എന്നുള്ളത് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കേരളത്തിലെ അമ്മമാർ ഭീതിയിലാണ്. നൊന്തുപെറ്റ മക്കൾ വളരെ പ്രതീക്ഷയോടെ അവരെ ക്യാമ്പസുകളിലേക്കും കോളേജുകളിലേക്കും സ്വപ്നം കണ്ട സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നവർ, ഇവർ തിരിച്ചു വരുമോ എന്ന ഭീതിയിലാണ് കേരളത്തിലെ അമ്മമാർ. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അമ്മമാരുടെ ശാപം, ഇതിന് നീതി ലഭിച്ചില്ല എങ്കിൽ അമ്മമാരുടെ ശാപം ഏറ്റുവാങ്ങുന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ. ഇവിടെ നവോത്ഥാനമെന്നും കേരള നവകേരളം എന്നെല്ലാം പറയുന്നത് അമ്മമാരെ തീ തീറ്റിക്കുന്നതാണോ പിണറായി വിജയന്റെ നവകേരളം അല്ലെങ്കിൽ നവോത്ഥാനം എന്ന് ചോദിക്കാൻ mahila congress ആഗ്രഹിക്കുകയാണ്. ഇതിൽ സിദ്ധാർത്ഥിന്റെ അമ്മ ഒറ്റക്കല്ല, സിദ്ധാർത്ഥിന്റെ അമ്മയോടൊപ്പം മുഴുവൻ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ അമ്മമാരും പേറ്റുനോവിന്റെ വേദന അറിയുന്ന മക്കളോട് മക്കളുടെ ആ ഒരു മക്കളെ കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്ന മുഴുവൻ അമ്മമാരും സിദ്ധാർത്ഥിന്റെ അമ്മയോടൊപ്പം ഈ പോരാട്ടത്തിലുണ്ടാവും.
സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം അവർ മരണാനന്തര വിചാരണ നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം സിദ്ധാർത്ഥൻ ഒരു SFI പ്രവർത്തകനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രത SFI സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തും CPMന്റെ സൈബർ ഹാൻഡുകളിലും അത്തരത്തിലുള്ളൊരു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, മരിച്ച് 10-12 ദിവസങ്ങൾക്ക് ശേഷമാണോ ഈ സിദ്ധാർത്ഥൻ ഒരു SFI പ്രവർത്തകനാണ് എന്ന് അവരുടെ പാർട്ടി നേതൃത്വത്തിന് മനസ്സിലായത്? കാരണം സിദ്ധാർത്ഥൻ 18-ാം തീയതി മരണപ്പെടുന്നു. ആ നിമിഷം പോലും, അത് കഴിഞ്ഞ് 10 ദിവസത്തിനകം പോലും അവരുടെ ഒരു സൈബർ ഹാൻഡിലുകളിലോ ഔദ്യോഗികമായിട്ടുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഹാൻഡിലുകളിലോ പോലും അതിനെ ഒന്ന് അനുശോചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടില്ല എന്ന് പറയുമ്പോൾ, ഇത്രയേറെ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് സിദ്ധാർത്ഥൻ ഒരു SFIക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോൾ ഇതിൽ പലതും അവർ ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ സിദ്ധാർത്ഥനെതിരെ നടന്ന വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, വലിയ ആൾക്കൂട്ട വിചാരണയ്ക്കെതിരെ ഇരയായി സിദ്ധാർത്ഥൻ മരണത്തിലേക്ക് കീഴ്പ്പെടുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെപ്പറ്റിയും കൃത്യമായിട്ടുള്ള അന്വേഷണം, സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നൊരു
മറ്റൊന്ന്, മഹാരാജാസ് കോളേജിലെ KSU വെച്ചിരുന്ന ഒരു ഫ്ലെക്സ് അത് നശിപ്പിക്കേണ്ടായി, വീണ്ടും വെച്ചു. എങ്കിലും അത്തരത്തിലുള്ള ഒരു രീതികളിലേക്കും അത്തരത്തിലുള്ള നടപടികളിലേക്കും പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
മഹാരാജ കോളേജിൽ മാത്രമല്ല, ഇന്നലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ മുൻപിൽ അങ്ങനെ കേരളത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകളിലും സിദ്ധാർത്ഥനെ കൊന്നത് SFI ആണ് എന്ന് പറഞ്ഞുകൊണ്ട് KSU പതിപ്പിച്ചിരിക്കുന്ന ബാനറുകളെല്ലാം വലിച്ചു കീറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് അവരുടെ എന്താണ് ഇതര വിദ്യാർത്ഥി സംഘടന അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമായിട്ട് തന്നെ നമുക്ക് നോക്കിക്കാണണം. SFI എന്ന് പറയുന്ന ഒരു ആശയം മാത്രം കേരളത്തിലെ ക്യാമ്പസുകളിൽ മതി എന്ന തരത്തിലുള്ള അവരുടെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. അതിനെതിരെ ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളും വലിയ ക്യാമ്പയിനുകളുമായിട്ട് KSU മുന്നോട്ട് പോകും.
ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ് KSUവിന്റെയും youth കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഭാഗത്തുണ്ടാകുന്നത്. ഒരു CBI അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ആ CBI അന്വേഷണത്തിനുള്ള ഉത്തരവ് വരുന്നതുവരെ നിരാഹാര സമരം എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇവിടെ ഈ ഒരു സമരം മുന്നോട്ട് പോകുന്നത്. ക്യാമറ പേഴ്സൺ നിശാന്ത് ആലുകണ്ണൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.